കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എത്ര കളി നമ്മൾ കണ്ടിട്ടുള്ളതാ? അതായത് ഈ ഒരു ഇടക്കളി നമ്മൾ എത്ര കണ്ടിട്ടുള്ളതാ? എന്തെങ്കിലും ആരാധക പ്രതിഷേധം ഉണ്ടാകുമ്പോൾ കണ്ണിൽ പൊടിയിട്ട് എന്തെങ്കിലുമൊക്കെ നീക്കം നടത്തിയിട്ട് മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ നിഷ്കളങ്കനായ അഡ്രിയാൻ ലൂണെ അങ്ങോട്ട് പറഞ്ഞു വിടും. കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ അടുത്ത മത്സരം കളിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള pre match press conference chart ചെയ്തു. അതായത് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നത് നമ്മുടെ അഡ്രിയാൻ ലൂണയും പിന്നെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ടി ജി പുരുഷോത്തമനുമാണ്. ഇരുപത്തൊന്നാം തീയതി. ആ കാര്യമായി. അപ്പം ഇരുപതാം തീയതി മാർക്കോയ്ക്ക് പോവാം. നാളെ മാർക്കോ റിലീസ്, അപ്പം മാർക്കോയ്ക്ക് പോകണം. അതുകൊണ്ടാ ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പതിനൊന്നരയായിരിക്കും ഈ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ്. അതിൽ പങ്കെടുക്കുന്നത് ടി ജി പുരുഷോത്തമനും അഡ്രിയാൻ ലൂണ ആയിരിക്കും. അപ്പം ചോദ്യങ്ങളൊക്കെ നേരിടേണ്ടത് ആ പാവങ്ങളാണ്. അതിനുശേഷം ട്രെയിനിങ് സ്ഥാനങ്ങളും മറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ പറഞ്ഞ് മെഴുകേണ്ട കാര്യമില്ലല്ലോ. Pre match press conference chart ചെയ്തിട്ടുണ്ട്. അഡ്രിയാൻ ലൂണയും ടി ജി പുരുഷോത്തമനായിരിക്കും പങ്കെടുക്കുക. ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പതിനൊന്നരയ്ക്കായിരിക്കും ഈ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുക. അപ്പം അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കുറേ ക്രൂഷ്യൽ ക്വസ്റ്റ്യൻസ് ആ ഒരു സംഭവത്തിൽ പറക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ചിലപ്പോൾ ഞാൻ പോകും കേട്ടോ, ഉറപ്പില്ല.